റിമൂവർ ഇല്ലാതെ നെയിൽ പോളിഷ് കളയാനുള്ള മാർഗങ്ങൾ. പെൺകുട്ടികളുടെ കൈവിരലുകളെ എപ്പോഴും ഭംഗിയായി വയ്ക്കുന്നത് നഖങ്ങളാണ് അല്ലേ? അപ്പോൾ നഖങ്ങളെ ഭംഗിയാക്കുന്നത് എന്താണ്? വിവിധ നിറത്തിലുള്ള നെയിൽ കളറുകൾ. നഖത്തിലടിക്കുന്ന ഇത്തരം നെയിൽ കളറുകൾ പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ എന്താണ് വഴി? നെയിൽ കളർ റിമൂവർ ഇല്ലെങ്കിൽ എങ്ങനെ ഇവ എളുപ്പത്തിൽ മായ്ച്ചു കളയും? Ethnic Beauty Court വിശദീകരിക്കുന്നു. 1. Olive oil. നഖത്തിലെ കളറുകൾ അകറ്റാൻ ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ലൊരു പ്രകൃതിദത്ത മാർഗമാണ് ഒലിവ് ഓയിൽ. ഒരു കോട്ടൺ തുണിയിലോ അല്പം പഞ്ഞിയിലോ ഒലിവ് ഓയിൽ മുക്കി നഖത്തിൽ നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം സോപ്പ് ഉപയോഗിച്ച് കഴുകിക്കളയാം. നഖത്തിലെ നിറങ്ങൾ വേഗം മാറാൻ ഇത് സഹായിക്കും. 2. നാരങ്ങ. നഖത്തിലെ കളറുകൾ അകറ്റാൻ സഹായിക്കുന്ന മറ്റൊരു മാർഗമാണ് നാരങ്ങ. നാരങ്ങ നീര് നമ്മൾ നഖത്തിൽ തേച്ചിരിക്കുന്ന പെയിന്റുകളെ അലിയിച്ച് കളയാൻ സഹായിക്കും. നാരങ്ങ നീര് നഖങ്ങളിൽ നന്നായി തേച്ച് പിടിപ്പിച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ചെറു ചൂടുവെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതിയാകും. 3. വിനാഗിരി. മിക്കവരുടെയും വീടുകളിൽ ഉണ്ടായിരിക്കുന്ന ഒരു സാധനമാണ് വിനാഗിരി. വിനാഗിരി ഉപയോഗിച്ചും നഖത്തിലെ നിറങ്ങളെ മായ്ച്ചു കളയാൻ സാധിക്കും. വിനാഗിരി നഖത്തിൽ നന്നായി തേച്ച് പിടിപ്പിച്ച് ചെറു ചൂടുവെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതിയാകും. 4. Baking soda. Baking soda ഒരു മിനറൽ ആംബ്രസീവാണ്. ഇത് നഖത്തിലെ നിറത്തിനെ വേഗം അലിയിച്ച് കളയാൻ സഹായിക്കും. 5. Tooth paste. Fluorescent ഇല്ലാത്ത ടൂത്ത് പേസ്റ്റുകൾ നഖത്തിലെ കളറുകൾ നീക്കം ചെയ്യാനായി ഉപയോഗിക്കാം. കുറച്ച് ടൂത്ത് പേസ്റ്റ് എടുത്ത് നഖങ്ങളിൽ പുരട്ടി നന്നായി റബ്ബ് ചെയ്താൽ മതിയാകും. നഖത്തിലെ കളറുകൾ അകറ്റാനാകും. 6. Petroleum jelly. നഖങ്ങൾക്ക് ചുറ്റും പെട്രോളിയം ജെല്ലി പുരട്ടി 1 മണിക്കൂർ വെച്ച ശേഷം അതിനെ ഒരു ബ്രഷ് കൊണ്ട് നന്നായി തേച്ച് കഴുകി കളയാം. 7. സാനിറ്റൈസർ. ഇവ ഒരു പഞ്ഞിയിൽ സ്പ്രേ ചെയ്ത് നഖത്തിൽ പുരട്ടി തുടച്ചെടുത്താൽ മതിയാകും. 8. Duct tape. Nail colour remove ചെയ്യാനായി ഒരു ഡക്ക് ടേപ്പ് നിങ്ങൾക്ക് നഖത്തിൽ ഒട്ടിച്ചതിന് ശേഷം വേഗം വലിച്ചിളക്കി കളയുകയാണെങ്കിൽ നെയിൽ കളർ റിമൂവ് ആകും. 9. Hair spray. ചില ഹെയർ സ്പ്രേകളിൽ നെയിൽ പോളിഷുകളെ ഇളക്കി കളയുന്നതിനുള്ള ഘടകങ്ങൾ ഉണ്ടാകും. ഇത്തരം ഘടകങ്ങൾ ഉള്ള ഹെയർ സ്പ്രേകൾ ഉപയോഗിച്ച് നഖങ്ങളിലെ കളറുകൾ വരെ വേഗത്തിൽ ഇളക്കാവുന്നതാണ്. കെമിക്കൽ ചേർന്ന് വരുന്ന നെയിൽ കളർ റിമൂവറുകൾ ഉപയോഗിക്കുന്നതിനേക്കാളും എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള ഇത്തരം പ്രോഡക്റ്റുകൾ ഉപയോഗിച്ച് റിമൂവ് ചെയ്യാവുന്നതുമാണ്. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Beauty Court.